കുന്നംകുളം wadakkanchery പാതയിൽ കുണ്ടന്നൂർ ചുങ്കത്ത് കാർ നിയന്ത്രണം വിട്ട് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറി തകർന്നു. അപകടത്തിൽ കാർ യാത്രികന് പരിക്കേറ്റു.
കുന്നംകുളം ഭാഗത്തു നിന്ന് വരികയായിരുന്ന കാർ ലോറിയെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ മുന്നിലുണ്ടായിരുന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ സമീപത്ത് നിർത്തിയിട്ടിരുന്ന മറ്റൊരു സ്കൂട്ടറിലും ഇടിച്ച ശേഷമാണ് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറിയത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം തകർന്നു. നിർത്തിയിട്ട സ്കൂട്ടറിന് സമീപത്ത് നിന്നിരുന്ന ആളുകൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. കാർ ഡ്രൈവർ മന്നലാംകുന്ന് കുന്നമ്പത്ത് അബ്ദുറഹ്മാനാണ് അപകടത്തിൽ പരിക്കുപറ്റിയത്. അബ്ദുൾ റഹ്മാനെ ആർട്സ് പ്രവർത്തകർ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന 2500 സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.